ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ, കാടുഭീതിയേറും വഴിയേ തേടുമീ ദേവനെ, നോവലിഞ്ഞ മിഴിയിൽ തേങ്ങും പൂന്തിങ്കളെ. ഇന്ദ്രനീല മണിമന്ദിരമെവിടെ, കൂട്ടുചേർന്നൊരിണ തോഴികളെവിടെ, കളി പറയാനും കഥ പറയാനും ആരുമില്ലാത്ത പൂങ്കാവനവും, മേലെ വെണ്ണിലാവിൻ ചാരെ അരുവി ചാഞ്ഞുറങ്ങും കരളി കാതോർത്തു ജാനകി. ഇന്ദ്രനീല മണിമന്ദിരമെവിടെ, കൂട്ടുചേർന്നൊരിണ തോഴികളെവിടെ, കഥ പറയാനും കളിയാടാനും ആരുമില്ലാത്ത പൂങ്കാവനവും, മേലെ വെണ്ണിലാവിൻ ചാരെ അരുവി ചാഞ്ഞുറങ്ങും കരളി കാതോർത്തു ജാനകി. രാമലക്ഷ്മണന്മാരുടെ ഗമനം മിഥില കണ്ടതൊരു സുന്ദര സുദിനം, വില്ലൊടിച്ച രഘുരാമദേവനെ മാല ചാർത്തി തരുണി മണിനേരം, ദേവദേവരെല്ലാം പൂവായി പെയ്തു തോർന്ന മഴയിൽ രാമൻ തുണ ചേർത്തു സീതയെ.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുഭീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേകും പൂന്തിങ്കളെ.
രാമലക്ഷ്മണന്മാരുടെ ഗമനം മിഥില കണ്ടതൊരു സുന്ദര സുദിനം. വില്ലൊടിച്ച രഘുരാമദേവനെ മാല ചാർത്തി തരുണി മണിനേരം ദേവദേവരെല്ലാം പൂവായി പെയ്തു തോർന്ന മഴയിൽ രാമൻ തുണ ചേർത്തു സീതയെ.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുഭീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേകും പൂന്തിങ്കളെ.
ആര് മോഹിച്ചു വന്നഭിഷേകം നാടു കൈവിട്ടു കാനനവാസം ആടത്തോട മണിമാലയൂരിത രാമനോടൊത്തു പെൺകൊടിച്ചാരെ പർണശാല തീർത്തു കാട്ടി മോദമോടെ വാണം നേട്ടി ലക്ഷ്മണൻ കാവലാ.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുഭീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേകും പൂന്തിങ്കളെ.
മാൻ കളിച്ച കളി കണ്ടു കൊതിച്ചു പുള്ളിമാനിലായി വാശിയിലാർന്നു രാമദേവന മാട്ടിടാവിനെ തേടി കാട് പൂണ്ടന്നൊരു നേരം ഭിക്ഷ തേടി വരവായി അരികിൽ നടനമാടി അഴകായൊടുവി ലങ്കേശരാവണൻ.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുഭീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേകും പൂന്തിങ്കളെ.
മാൻ കളിച്ച കണ്ടു കൊതിച്ചു പുള്ളിമാനിലായി വാശിയിലാർന്നു രാമദേവന മാറ്റിടാവിനെ തേടിക്കാട് പൂണ്ടന്നൊരു നേരം ഭിക്ഷ തേടി വരവായരികി നടനമാടി അഴകായൊടുവി ലങ്കേശരാവണൻ.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
ലക്ഷ്മണരേഖ ചമച്ചൊരു ദൂരം മൈഥിലി ചാടിയകന്നൊരു നേരം കരവലയത്തിൽ സുന്ദരി വീണു പിടഞ്ഞൊരു തേര് പറന്നൊരു കാലം ഇരുളു വീണ വഴിയേ അകലെ അലറി കാടു നീളെ മലരെ തളരുന്ന പെൺകൊടി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
ലക്ഷ്മണരേഖ ചമച്ചൊരു ദൂരം മൈഥിലി ചാടിയകന്നൊരു നേരം കരവലയത്തിൽ സുന്ദരി വീണു പിടഞ്ഞൊരു തേര് പറന്നൊരു കാലം ഇരുളു വീണ വഴിയേ അകലെ അലറി കാടു നീളെ മലരെ തളരുന്ന പെൺകൊടി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയേ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
കാടുപേറുന്ന മൂകതയാകെ നെഞ്ചിലാകെ തിരമാല കണക്കെ കാനനമാകെ അലഞ്ഞൊരു രാമൻ ഗദ്ഗതമോടെ കരഞ്ഞതിനാലെ തുള്ളിയോടു മയിലേ കുയിലേ പഞ്ചവർണ്ണ കിളിയേ എവിടെ എങ്ങു പോയി ജാനകി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
കാടുപേറുന്ന മൂകതയാകെ നെഞ്ചിലാകെ തിരമാല കണക്കെ കാനനമാകെ അലഞ്ഞൊരു രാമൻ ഗദ്ഗതമോടെ കരഞ്ഞതിനാലെ തുള്ളിയോടും മയിലേ കുയിലേ പഞ്ചവർണ്ണ കിളിയേ വിടെ എങ്ങു പോയി ജാനകി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
വാനര സൈന്യമതും തുണ ചേർന്നു പെൺകൊടിലങ്കയിലെന്നതറിഞ്ഞു ജാമ്പവാനുടെ അരുളു കേട്ടുടൻ ആഞ്ജനേയനാ കടലു കടന്നു. ശിംശിപത്തിനരികെ ഇരുളി കണ്ടതാഞ്ജനേയൻ തേങ്ങി കരയുന്ന സീതയെ.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
രാമനെ തുന്നൊരാ വിളിയോർത്തി മിഥിലയോട് വിട ചൊല്ലിയതോർത്തി രാമപാദമായി ചേർന്നുറങ്ങുമീ എത്രയെത്ര ദിനരാവുകളോർത്തി മൂകമായി കരയും പെണ്ണിൻ നിഴലു വീണവനിൽ അരികെ വാനര കേസരി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
രാമനെ തുന്നൊരാ വിളിയോർത്തി മിഥിലയോട് വിട ചൊല്ലിയതോർത്തി രാമപാദമായി ചേർന്നുറങ്ങുമീ എത്രയെത്ര ദിനരാവുകളോർത്തി മൂകമായി കരയും പെണ്ണിൻ നിഴലു വീണവനിൽ അരികെ വാനര കേസരി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂത്തിങ്കളെ.
ചന്തമേറും മുഖമൊന്നു തുടുത്തു മിഴി തെളിഞ്ഞ ചെന്താമര പൂത്തു ഭക്തമാരുതി തൊഴുതൊരാമുഖം ചൊല്ലിയടയാള വാക്യമതെല്ലാം പൂനിലാവിൻ കുളിരേ മകനെ തേടി ചാരയണയും ഒരു നാൾ രഘുരാമനീ വഴി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
രാമനാമമുരവിട്ടു മൈഥിലി തൂതു ചൊല്ലി കരയുന്നു പെൺകൊടി കയ്യിലുള്ള ചൂടാമണിക്കൊരു മുത്തമേകി നൽകുന്നു പെൺകിളി. രാമ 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 എന്റെ പ്രാണനായ ദേവാ വരുമോ ഏകാന്ത വീതി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
രാമനാമമുരവിട്ടു മൈഥിലി തൂതു ചൊല്ലി കരയുന്നു പെൺകൊടി കയ്യിലുള്ള ചൂടാമണിക്കൊരു മുത്തമേകി നൽകുന്നു പെൺകിളി. രാമ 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 എന്റെ പ്രാണനായ ദേവാ വരുമോ ഏകാന്ത വീതി.
ചന്ദ്രകാന്ത പൊരുളെ അകലെ കണ്ടുവോ രാമനെ കാടുവീതിയേറും വഴിയെ തേടുമീ ദേവനെ നോവലിഞ്ഞ മിഴിയിൽ തേടും പൂന്തിങ്കളെ.
രാമ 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 എന്റെ പ്രാണനായ ദേവാ വരുമോ ഏകാന്ത വീതി.